ആരായിരിക്കും അടുത്ത സർക്കാർ രൂപീകരിക്കുക? BJP ആണോ ഇന്ത്യ മുന്നണിയാണോ? BJP ആണ് അടുത്ത സർക്കാർ രൂപീകരിക്കുക എന്ന പൊതുബോധം സൃഷ്ടിക്കാൻ ഇന്ത്യയിലെ മാധ്യമങ്ങൾ ശ്രമിച്ചിരുന്നു. അതിൽ അവർ വിജയിക്കുകയും ചെയ്തിരുന്നു. ആ പൊതുബോധത്തിന് മുകളിൽ നിന്നാണ് BJP പ്രഖ്യാപിച്ചത്, നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത് 400 സീറ്റിലധികം നേടി BJP വീണ്ടും അധികാരത്തിൽ വരുമെന്ന്. ഒന്നാം ഘട്ട ഇലക്ഷൻ നടക്കുന്നത് വരെ ഈ വിശ്വാസം BJPക്കുണ്ടായിരുന്നു, ഇന്ത്യയിലെ മാധ്യമങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞതോടുകൂടി, പോളിംഗ് ശതമാനം നന്നേ കുറഞ്ഞതോടുകൂടി, BJP കേന്ദ്രങ്ങളിൽ പോളിംഗ് കുറഞ്ഞതോടുകൂടി BJP തന്നെ ആശങ്കയിലായി. ഇന്ത്യയിലെ മാധ്യമങ്ങൾ ഒന്ന് വീണ്ടും വിചാരത്തിന് തയ്യാറായി. പിന്നീടാണ് കാര്യങ്ങൾ മെല്ലെ മെല്ലെ മാറുന്നത്. എന്ന് വെച്ചാൽ BJPക്ക് ഒരു സർക്കാർ രൂപീകരിക്കാൻ കഴിയാത്ത തരത്തിൽ ഇന്ത്യ മുന്നണി വൻ മുന്നേറ്റം നടത്തുന്നു എന്നാണ് ഇന്നത്തെ ഇന്ത്യയുടെ ചരിത്രം. അതിന് ആക്കം കൂട്ടിക്കൊണ്ടാണ് അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുകയും ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം പ്രതിഫലിക്കുന്ന ഒരിടമുണ്ട്. ആര് സർക്കാർ രൂപീകരിക്കും, അത് BJP ആയിരിക്കില്ല എന്ന് കൃത്യമായി പറയുന്ന ഒരു ഇടമുണ്ട് ഇന്ത്യയിൽ. അത് മറ്റൊന്നുമല്ല, വിപണിയാണ്. വിപണിയെക്കുറിച്ച് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിലൊക്കെ വാർത്തകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു മലയാള വിവർത്തനം അതിങ്ങനെയാണ്: മോദി തിരിച്ചെത്തില്ലെന്ന് സംശയം, വിദേശ നിക്ഷേപകർ കൂട്ടത്തോടെ പിന്മാറുന്നു, ഈ മാസം മാത്രം ഇന്ത്യക്ക് നഷ്ടം 17,000 കോടി രൂപ എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തയാണ്. ആ വാർത്ത ഇങ്ങനെ തുടങ്ങുന്നു. ആഗോള മേഖലയിലെ സാമ്പത്തിക അനിശ്ചിതത്വവും പൊതു തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ തുടർച്ചയെക്കുറിച്ചുള്ള സംശയങ്ങളും ഓഹരി വിപണിയിൽ വിദേശ നിക്ഷേപകരുടെ പിന്മാറ്റത്തിന് ആക്കം കൂട്ടുന്നു. വിവിധ എക്സ്ചേഞ്ചുകളിൽ നിന്നുള്ള കണക്കുകൾ അനുസരിച്ച് വിദേശ നിക്ഷേപകർ ഈ മാസം ആദ്യ 10 ദിവസങ്ങളിൽ ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിന്നും 17,000 കോടി രൂപയിലധികമാണ് പിൻവലിച്ചത്. ഏപ്രിൽ 8,700 കോടി രൂപ ഇവർ പിൻവലിച്ചിരുന്നു. ഇന്ത്യയും മൗറീഷ്യസുമായുള്ള നികുതി ഉടമ്പടിയെക്കുറിച്ചുള്ള ആശങ്കകളും പിന്മാറ്റത്തിന് വേഗത കൂട്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് ദേശീയ മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ദേശീയ മാധ്യമങ്ങൾ പറയുകയാണ്, പശ്ചിമേഷ്യയിലെ യുദ്ധഭീതി വീണ്ടും ശക്തമായതോടെ രാജ്യാന്തര വിപണിയിൽ വൻകിട ഹെഡ്ജ് ഫണ്ടുകൾ ഓഹരികളിൽ നിന്ന് പണം വലിയ തോതിൽ പിൻവലിച്ച് സുരക്ഷിത മേഖലകളായ സ്വർണം, ഡോളർ എന്നിവ നിക്ഷേപിക്കുകയാണ്. കോവിഡ് വ്യാപനത്തിന് ശേഷം ഇന്ത്യൻ വിപണിയിലേക്ക് ഒഴുകിയെത്തിയ വിദേശ പോർട്ട്ഫോളിയോ നിക്ഷേപം തിരിച്ചൊഴുകാൻ തുടങ്ങിയെന്ന് ബ്രോക്കർമാർ പറയുന്നു. വരും ദിവസങ്ങളിലും ഇന്ത്യയിൽ നിന്നുള്ള പുറത്തേക്കുള്ള പണമൊഴുക്ക് ശക്തമാക്കാനാണ് സാധ്യത എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത പോകുന്നത്. ഫെബ്രുവരി മാസത്തിൽ, എന്ന് വെച്ചാൽ 2024 ഫെബ്രുവരി മാസത്തിൽ ഇന്ത്യയിൽ വന്ന വിദേശ നിക്ഷേപം 1,539 കോടി രൂപയാണ്. 1,539 കോടി രൂപ ഫെബ്രുവരി മാസത്തിൽ മാത്രം. അത് കഴിഞ്ഞ് മാർച്ച് മാസം എടുക്കുമ്പോൾ 35,098 കോടി രൂപയാണ് മാർച്ച് മാസത്തിൽ ഇന്ത്യയിലേക്ക് വന്ന വിദേശ നിക്ഷേപം. ഓഹരി വിപണിയിൽ വന്ന വിദേശ നിക്ഷേപം 35,098 കോടി രൂപ. അത് വീണ്ടും വീണ്ടും മുകളിലേക്ക് പോകേണ്ടതായിരുന്നു. എന്നാൽ മോദി സർക്കാർ പരാജയപ്പെടുമെന്ന് കൃത്യമായ സൂചനകൾ ലഭിച്ചതോടുകൂടി ഇന്ത്യൻ വിപണിയിൽ നിന്ന് മെല്ലെ പിൻവാങ്ങുകയാണ് വിദേശ ഓഹരി നിക്ഷേപകർ. അത് മോദി സർക്കാർ പോയാൽ ഓഹരി വിപണിയിൽ വലിയ തകർച്ച ഉണ്ടാകും എന്നതുകൊണ്ടല്ല, എന്താണ് സംഭവിക്കുക എന്ന് കൃത്യമായ ധാരണയില്ല. മോദി സർക്കാർ തന്നെയാണോ വരുന്നത്, അതല്ല ഇന്ത്യ മുന്നണി സർക്കാരാണോ എന്ന സംശയം ഓഹരി വിപണിയിൽ കാണുന്നുണ്ട്. സ്റ്റോക്ക് മാർക്കറ്റിൽ അത് ദൃശ്യവുമാണ്. അതുകൊണ്ട് തന്നെയാണ് വിദേശ നിക്ഷേപകർ താൽക്കാലികമായി പിൻവാങ്ങുന്നത്. ഏപ്രിൽ മാസത്തിൽ 8,760 കോടി രൂപയാണ് ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്ക് പോയത്. വിദേശ നിക്ഷേപകർ അവരുടെ നിക്ഷേപം പിൻവലിച്ചത് 8,760 കോടി. മാർച്ച് 10 വരെ 17,000 കോടി രൂപ, 17,000 കോടി രൂപയാണ് മാർച്ച് മാസത്തിൽ ഈ 10-ാം തീയതി വരെ. അതാണ് 10 ദിവസത്തിനുള്ളിൽ ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിന്ന് വിദേശ നിക്ഷേപകർ പിൻവലിച്ചത് 17,000 കോടി രൂപയാണ്. ആ 17,000 കോടി രൂപയുടെ നിക്ഷേപം ഇനിയും വർദ്ധിക്കാനുള്ള സാധ്യത. 10 ദിവസം മാത്രമേ ആയുള്ളൂ, ഇനിയും ദിവസങ്ങളുണ്ട്. അത് വീണ്ടും വീണ്ടും കൂടിക്കൂടി വരും എന്നാണ് ഓഹരി വിപണിയിലെ വിദഗ്ധർ തന്നെ പറയുന്നത്, സ്റ്റോക്ക് ബ്രോക്കർമാർ പറയുന്നത്. എന്നാൽ അത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് എന്തെങ്കിലും ഒരു ദോഷം ചെയ്യുമോ? ഇല്ല എന്നും അവർ വ്യക്തമാക്കുകയും ചെയ്യുന്നു. സാമ്പത്തിക വിദഗ്ധരും അത് വ്യക്തമാക്കുന്നുണ്ട്. സിസ്റ്റമിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ SIP ഉൾപ്പെടെയുള്ള പദ്ധതികളിലൂടെ ആഭ്യന്തര നിക്ഷേപകർ പ്രതിമാസം 20,000 കോടി രൂപയ്ക്കടുത്ത് വിപണിയിലെത്തിക്കുന്നതിനാൽ വിദേശ ധനസ്ഥാപനങ്ങളുടെ പിന്മാറ്റം ഇന്ത്യൻ ഓഹരികളിൽ കാര്യമായ വിൽപ്പന സമ്മർദ്ദം സൃഷ്ടിക്കില്ലെന്നാണ് വിലയിരുത്തൽ. പ്രതിവർഷം 2 ലക്ഷം കോടി രൂപയിലധികമാണ് SIPകൾ വഴി ഓഹരി വിപണിയിലെത്തുന്നത് എന്ന് കൃത്യമായി പറഞ്ഞു വെക്കുന്നു. എന്ന് വെച്ചാൽ ഈ വിദേശ നിക്ഷേപകർ പിന്നോട്ട് പോയാലും അവരുടെ നിക്ഷേപം പിൻവലിച്ചാലും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് യാതൊരു തകരാറ് സംഭവിക്കില്ല. രാജ്യത്തിനകത്തെ SIP നിക്ഷേപം വഴി ഒരു വർഷം 2 ലക്ഷം കോടി രൂപയിലധികമാണ് ഓഹരി വിപണിയിൽ എത്തുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു പ്രശ്നവും ഉണ്ടാകില്ല എന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. പക്ഷേ ഇത് നൽകുന്ന ഒരു സൂചനയുണ്ട്, ഒരു രാഷ്ട്രീയ സൂചന. അതാണ് മാധ്യമങ്ങൾ വാർത്തയാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് വലിയ വാർത്തയായി മാറുകയും ചെയ്യുന്നത്. ആ രാഷ്ട്രീയ സൂചന മോദി സർക്കാർ താഴെ പോകും എന്ന് തന്നെയാണ്. ഇന്ത്യയിലെ പ്രമുഖ മാധ്യമപ്രവർത്തകനായ, ഏറ്റവും പ്രമുഖനായ മാധ്യമപ്രവർത്തകനായ N Ram അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിൽ എഴുതിയ ഒരു കുറിപ്പുണ്ട്. അതിലും പറയുന്നു, പല സൂചകങ്ങളും കൂട്ടി വായിച്ചാൽ, പല സൂചനകളും കൂട്ടി വായിച്ചാൽ, ആഭ്യന്തര മാർക്കറ്റിലെ പ്രവണതകൾ നോക്കിയാൽ ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, മോദി സർക്കാർ അധികാരത്തിന് പുറത്തേക്ക് തന്നെയാണ് എന്ന്, ഇന്ത്യ മുന്നണി അധികാരത്തിൽ ഏറുമെന്ന്. അതാണ് ഇന്നത്തെ ഇന്ത്യയുടെ അവസ്ഥ. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുന്ന രാഷ്ട്രീയ സ്ഥിതിയിലേക്ക് ഇന്ത്യ മാറുന്നു. മോദി പരാജയപ്പെടും എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. എന്ന് വെച്ചാൽ ഇന്ത്യയിൽ BJPയുടെ ഭരണത്തിന് അറുതിയാകുന്നു എന്നർത്ഥം. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോഴും BJPയെ അങ്ങനെ എഴുതിത്തള്ളാറായിട്ടില്ല. ഇലക്ട്രൽ ബോണ്ട് വഴി സമാഹരിച്ച കോടിക്കണക്കിന് രൂപ കയ്യിലുണ്ട് BJPയുടെ. ഇന്ത്യൻ രാഷ്ട്രീയ നേതാക്കളെ വരെ വിലക്കെടുക്കാൻ കഴിയുന്ന പണമുണ്ട് മോദിയുടെ കയ്യിൽ, BJPയുടെ കയ്യിൽ.
ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി BJP മാറിയാൽ രാഷ്ട്രീയ പാർട്ടികളെ മൊത്തത്തിൽ പർച്ചേസ് ചെയ്യാൻ ഓപ്പറേഷൻ താമര എന്ന ഓമന പേരിൽ അതിനുള്ള നീക്കങ്ങൾ നടത്താൻ BJPക്ക് കഴിയും. അതിനെയും ചെറുത്തു തോൽപ്പിക്കേണ്ടതുണ്ട് ഇന്ത്യ മുന്നണി. അങ്ങനെ ഇന്ത്യ മുന്നണി ശക്തമായി ഒറ്റക്കെട്ടായി നിൽക്കുമോ എന്ന ചോദ്യമൊക്കെ അവശേഷിക്കുന്നുണ്ട്. എങ്കിലും BJPക്ക് ഇന്ത്യൻ ജനത ഭൂരിപക്ഷം നൽകില്ല. 400 സീറ്റ് പോയിട്ട് കേവല ഭൂരിപക്ഷത്തിലേക്ക് BJP എത്തില്ല എന്ന അവസ്ഥയിലാണ് കാര്യങ്ങളുള്ളത്. കഴിഞ്ഞ 10 വർഷത്തെ ഭരണം ഇന്ത്യയെ മുടിപ്പിക്കുന്നതും ഇന്ത്യയിലെ പാവങ്ങളുടെ ജീവിതം കൂടുതൽ ദുരിതപൂർണമാക്കുന്നതുമായിരുന്നു എന്ന് എല്ലാ കണക്കുകളും, കേന്ദ്ര സർക്കാരിൻ്റെ കണക്കുകൾ തന്നെ, നീതി ആയോഗിൻ്റെ കണക്കുകൾ തന്നെ നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെയൊക്കെ മറികടക്കാൻ രാമക്ഷേത്രവും വർഗീയതയും പറഞ്ഞ് രക്ഷപ്പെടാമെന്നാണ് നരേന്ദ്രമോദിയും BJPയും കരുതിയത്. എന്നാൽ അതൊക്കെ തകിടം മറിയുന്ന കാഴ്ചയാണ് കാണാൻ പോകുന്നത്. ഏതായാലും മാർക്കറ്റിൽ നിന്നും കൃത്യമായ സൂചനകൾ പുറത്തു വരുന്നു. മോദി പുറത്തേക്ക് തന്നെയാണ്, BJP അധികാരത്തിൽ നിന്ന് പുറത്തേക്ക് തന്നെയാണ്, ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് വരും എന്നത് തന്നെയാണ്.